ഈയിടെ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കിയതാണ്, നമ്മുടെ കർദിനാൾ കൂവക്കാട്ട് ഒരു സന്ദർശനത്തിലാണ് നമ്മുടെ ബംഗ്ലാദേശിലേക്ക്. അതിൻ്റെ കുറേ ഫോട്ടോസ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹം ഇങ്ങനെ ഒരു സന്ദർശനത്തിലാണെന്ന്. അത് ഒഫീഷ്യലാണോ അതെയോ അൺഒഫീഷ്യലാണോ, എന്തെങ്കിലും ഫംഗ്ഷനാണോ എന്തെങ്കിലും മീറ്റിംഗ് ആണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതല്ല എൻ്റെ വിഷയം. എൻ്റെ വിഷയം അദ്ദേഹം അണിഞ്ഞിരിക്കുന്ന വേഷമാണ്. നിങ്ങളും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിന് ചട്ടിത്തൊപ്പിയില്ല, കറുത്ത വവ്വാലുടുപ്പില്ല. നല്ല മാന്യം മര്യാദയായിട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നല്ല വെളുത്ത ഉടുപ്പും നല്ല ചുമന്ന തൊപ്പിയും ചുമന്ന അരയക്കെട്ടൊക്കെ ഇട്ട് നല്ലൊരു മനുഷ്യക്കോലത്തിലാണ് അദ്ദേഹം അവിടെ പോയിരിക്കുന്നത്. ഞാനിത് പലപ്പോഴും പറയാറുള്ള കാര്യമാണ്. നമ്മുടെ ഈ ബിഷപ്പുമാർക്ക്, എസ്പെഷ്യലി സീനിയർ ബിഷപ്പുമാർക്ക്, അതുപോലെ തന്നെ നമ്മുടെ കൽദായ ബിഷപ്പുമാർക്ക്, ഈ ചട്ടിത്തൊപ്പി അതുപോലെ കറുത്ത വവ്വാലുടുപ്പ് ധരിക്കുന്നവന്മാർക്ക് ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ് ഉണ്ട്. അവർ ട്രാൻസ്ജെൻഡർ പോലെയാണ്. അവരെന്താണെന്ന് അവർക്ക് പോലും അറിഞ്ഞുകൂടാ. ഇപ്പം നമ്മുടെ ആലഞ്ചേരി ആയാലും താഴത്തായാലും കല്ലറങ്ങാട്ടായാലും നാട്ടിലൊക്കെ വരുമ്പോഴത്തേക്കും പാലായാലും എറണാകുളത്തും, പാലാ എറണാകുളത്ത് അത്രയില്ല, നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ചട്ടിത്തൊപ്പിയൊക്കെ വെച്ച് പ്രദർശനം നടത്തും. റോമിൽ ചെല്ലുമ്പോഴത്തേക്കും അതില്ലായിരുന്നു. ഇപ്പം കഴിഞ്ഞ തവണയാണ് റോമിൽ അവർ ആ പ്രദർശനം നടത്തിയത്. പക്ഷേ എറണാകുളത്ത് വന്നിട്ട് അവർ വേഷം കെട്ട് കാണിക്കുകയില്ല. പിന്നെ ഒരു കാര്യം ഒന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മുടെ മറ്റേ ബിഷപ്പുമാരില്ല, മറ്റേ കർദിനാളുണ്ട് ക്ലീമീസ്, അതുപോലെ യാക്കോബായ സഭയിലെ മെത്രന്മാരുണ്ട്. അവർ ലൊക്കാലിറ്റി അനുസരിച്ച് വേഷം മാറുകയില്ല. കാർഡിനൽ ക്ലീമീസ് കേരളത്തിലായാലും എറണാകുളത്തായാലും തിരുവനന്തപുരത്തായാലും വത്തിക്കാനിലായാലും ലോകത്തെവിടെയാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡ്രസ്സിലാണ് പോവുകയുള്ളൂ. പക്ഷേ നമ്മുടെ ബിഷപ്പുമാർ അതല്ല. ഇപ്പോൾ കൂവക്കാട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാനചിഹ്നമായിട്ട് അന്നേ അന്ന് അദ്ദേഹം അദ്ദേഹം കർദിനാളായിട്ട് ഉയർത്തപ്പെട്ടപ്പോഴത്തേക്കും ഫ്രാൻസിസ് പാപ്പയെ പറ്റിച്ച് അദ്ദേഹം ചട്ടിത്തൊപ്പി തലയിലണിഞ്ഞതാണ്, ഇല്ലേ? എന്നിട്ട് അതില്ലാതെ അദ്ദേഹം ബംഗ്ലാദേശിലേക്ക് പോയിരിക്കുന്നു. ഇനി അദ്ദേഹം ഇവിടെ വരുമ്പോഴത്തേക്കും വീണ്ടും ഈ ചട്ടിത്തൊപ്പി വയ്ക്കും, അതുപോലെ കറുത്ത ഉടുപ്പ് ഇടും. ഇത് ബഹുവിശേഷമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ബിഷപ്പുമാർ, നമ്മളുടെ ഞാൻ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, നമ്മൾ മലങ്കര കത്തോലിക്ക സഭയുടെ ക്ലീമീസും അതുപോലെ തന്നെ അവരുടെ മറ്റു മെത്രാന്മാരും മലങ്കര സഭയിലെ മറ്റ് മറ്റു മെത്രാന്മാരും അതുപോലെ തന്നെ ക്രൈസ്തവ സമൂഹത്തിലെ മറ്റ് ബിഷപ്പുമാരും മാർത്തോമ, യാക്കോബായ ഈ സഭയിലെ ബിഷപ്പുമാരെല്ലാം അവരുടെ ഡ്രസ്സ് നൂറ് ശതമാനം എപ്പോഴും അതാണ് അണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബിഷപ്പുമാർ ഈ തൊപ്പിനതൊക്കെ അണിയും, പക്ഷേ അവർ സ്വന്തം അരമനയിൽ വരുമ്പോഴത്തേക്ക് അവരതൊക്കെ ഊരി വെച്ചിട്ട് അവർ സാധാരണ കാസക്ക് ഇട്ടുകൊണ്ട് നടക്കും. ഒരു കൺസിസ്റ്റൻസി ഇല്ല, അവർക്കൊരു ഐഡൻറ്റിറ്റി ക്രൈസിസ് ഉണ്ട്. അവർക്ക് ഈ ട്രാൻസ്ജെൻഡർ പോലെയാണ്, എവിടെ നിൽക്കണമെന്നുള്ളതിനെപ്പറ്റി അവർക്കൊരു സംശയമാണ്. ശരിയല്ലേ ഞാൻ പറയുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ കൂവക്കാട്ട് വത്തിക്കാനിലിട്ടുകൊണ്ട് വേഷം കെട്ട് കിടന്ന് അതിൽ മുഴുവൻ വത്തിക്കാനിലേക്കുടെ മുഴുവൻ ലാത്തി നടന്ന ഈ മനുഷ്യൻ എന്തുകൊണ്ട് ബംഗ്ലാദേശിൽ പോയപ്പോഴത്തേക്ക് അത്ര അദ്ദേഹത്തിൻ്റെ സ്ഥാനീയ വസ്ത്രം അണിഞ്ഞില്ല?
അദ്ദേഹത്തിന്റെ സ്ഥാനീയ വസ്ത്രം ഇതായതുകൊണ്ടാണല്ലോ അവിടെ വത്തിക്കാനിൽ വെച്ച് അദ്ദേഹം ആ ഷോ കാണിച്ചത്, അദ്ദേഹവും ഈ ആലഞ്ചേരിയും കൂടി കാണിച്ചത്. അപ്പോൾ ഇതെല്ലാം ഒരു പ്രഹസനമാണ് സുഹൃത്തുക്കളെ. ഇതൊന്നും ഇവർ സീരിയസ് അല്ല, ഇതൊക്കെ ഒരു ജോക്കാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. സമയവും സാഹചര്യവും അനുസരിച്ച് ഓന്തിന്റെ കളറ് മാറുന്ന മാതിരി കളറ് മാറുക. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും അതിനുചിതമായിട്ട് ഉള്ള വസ്ത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ധരിക്കുക. യാതൊരു വിധത്തിലുള്ള പ്രിൻസിപ്പിളും ഇല്ല, യാതൊരു സൈസ് കൺവിക്ഷനും ഇല്ല. This is what I am talking about. Thank you very much.